Baby. Hi guys, this is me, your doctor actor vlogger, and welcome to my YouTube channel. And belated happy Vishu. Sorry കേട്ടോ, വിഷുവിനെടുത്ത വീഡിയോ ആണ്, പക്ഷേ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ഈ മാമനും രണ്ട് കുരുപ്പുകളും കൂടെ അമ്പലത്തിലേക്കൊന്ന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. സംഭവം ഒരാളും കൂടെ ഉണ്ടേ, ദേ കിച്ചു. പക്ഷേ കിച്ചുവിന് അറിയത്തില്ല ഈ കുരുപ്പുകളുള്ള കാര്യം. കുരുപ്പുകൾ കാറിൻ്റെ പുറകെ ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുരുപ്പുകൾ സർപ്രൈസ് കൊടുക്കുന്നതൊന്ന് കാണാം.
അയ്യോ,
ആ അപ്പോൾ പിടിച്ചിരുന്നോ, ഇപ്പം തള്ളു തുടങ്ങും.
കുറച്ച് കാര്യം പറയട്ടെ, പറയട്ടെ.
ഏ എന്താ എന്താ പറ.
നല്ല ഏറായിരുന്നു എല്ലാരും. എനിക്ക് ഡ്രസ് ഇട്ടപ്പോ ഇഷ്ടപ്പെട്ടില്ലേ?
ഇതൊക്കെ എത്ര കേട്ടിരിക്കണം.
ഞാൻ രാവിലെ ഹർഷ ചേച്ചി ഉണ്ടായിരുന്നു.
പക്ഷേ എൻ്റെ ഇവളീ കഥ പറയുന്നതിലല്ലായിരുന്നു എൻ്റെ കോൺസെൻട്രേഷൻ.
രാവിലെ ഞങ്ങൾ രണ്ടുപേരും ഉള്ള ഡ്രസ്സ് മൊത്തം വാരി വലിച്ചിട്ട്,
എൻ്റെ കോൺസെൻട്രേഷൻ മൊത്തം ഇവള് പുറകിലിരിക്കുന്ന ആ കുരുപ്പുകളെ കാണുമെന്നായിരുന്നു. ഈ ഒരു നിമിഷത്തിൽ ഞാൻ പേടിച്ചു പോയി അവൾ കാണുമെന്ന്.
എന്നിട്ട് അവസാനം ചേച്ചി എങ്ങനെയൊക്കെയോ ഞാൻ സാരി ഉടുത്തു.
പക്ഷേ മന്ദബുദ്ധി ആയതുകൊണ്ട് അത് കണ്ടുപിടിച്ചില്ല.
പിന്നെ എനിക്ക് ഭയങ്കര സംഭവം മടി, അത് കാരണം ഞാൻ പിന്നെ ചേട്ടന്റെ റിസപ്ഷന്റെ ഡ്രസ്സ് ഇട്ടു.
അപ്പം നമ്മൾ ആ ഒരു മൊമെൻറ്റിലേക്ക് വരികയാണ്. ഈ പിള്ളേരെ ഞാൻ കുറേ നേരമായിട്ട് തോണ്ടുന്നുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ ക്യാമറ ഇങ്ങനെ ഷെയ്ക്കായി പോകുന്നത്.
അത് കഴിഞ്ഞിട്ട് അത് മാറി വേറെ ഡ്രസ്സ് ഇട്ട്.
ഇത് നിങ്ങൾ എന്താ ഇപ്പം ചെയ്യാൻ പോണേന്ന്.
ഏ ഇതെവിടുന്നാ നീ?
അപ്പോൾ നല്ല രീതിയിൽ തന്നെ അവൾ ശരിക്കും പറഞ്ഞാൽ അവൾ സർപ്രൈസായി, അവൾ ഞെട്ടിപ്പോയി.
ഇതിനകത്ത് രണ്ട് മിഠായി വാങ്ങി.
അത് കഴിഞ്ഞിട്ട് പിന്നെ അവൾ വന്നപ്പോൾ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ജസ്റ്റ് എന്നെ ഒന്ന് ഒരുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് അവളുടെ മേക്കപ്പ് സെറ്റൊക്കെ ഒന്ന് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ഒന്ന് മുഖമൊക്കെ ഒന്ന് പുട്ടിയിട്ട് ഏഹ് why should girls have all the fun ഏഹ് അല്ലേ, അങ്ങനെയല്ലേ? അപ്പോൾ ജസ്റ്റ് ഒന്ന് പുട്ടിയൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതാണ്ടൊക്കെയോ മുഖത്ത് വാരി ഇടുന്നു, എന്തൊക്കെയോ കാണിച്ച് അവസാനം ഒന്നും മനസ്സിലായില്ല. പക്ഷേ വെറുതെ ഇങ്ങനെ മുടിയും പൊക്കി ഇരുന്ന് കൊടുത്താൽ മതിയെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പം ഞാൻ അതുപോലെ തന്നെ ചെയ്തു കൊടുത്തു. അവൾ അത് ഇതൊക്കെ മുഖത്ത് വാരി തേച്ച് കഴിഞ്ഞു. പക്ഷേ എന്താണെന്നറിയത്തില്ല, തേച്ച് കഴിഞ്ഞപ്പോൾ ഇച്ചിരിയൊക്കെ ഒരു ഫെയർ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ഞങ്ങളുടെ അമ്പലത്തിൽ, ഞങ്ങളിവിടെ തിരുനക്കര അമ്പലത്തിലാണ് പോകുന്നത്, നമ്മുടെ കോട്ടയത്ത് തന്നെ. കയറി തൊഴുത വീഡിയോ ഒന്നും ഇങ്ങനെ എടുക്കാൻ പറ്റില്ല, നല്ല വെയിലായിരുന്നു. പിന്നെ ഞങ്ങൾ പുറത്തെ വീഡിയോയൊക്കെ ഒന്ന് എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരത്തെ ഈ അടുത്ത് പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ഉണ്ട്, ഞങ്ങളുടെ ഇരയേലിക്കടവ് കോട്ടയത്തിൻ്റെ ഞങ്ങൾ ഡ്രിങ്ക്സൊക്കെ കുടിക്കാൻ പോയത്. അപ്പോൾ അവിടെ തന്നെ ഞങ്ങൾ പോയി. പക്ഷേ ആ ഷോപ്പ് കോഫി ബീൻ അടച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്തുള്ളൊരു വേറെ ഷോപ്പിൽ കയറി കഴിച്ചു. പക്ഷേ വലിയ ഗുണമൊന്നുമില്ല, അതുകൊണ്ട് അത് വീഡിയോ ഒക്കെ തോന്നിയില്ല. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മളിനി മുന്നോട്ടേക്ക് താങ്ങാനായിട്ട് കുറച്ചൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിഷു അടിപൊളിയായി. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ stay tune, tata, bye bye. Subscribe ചെയ്യാൻ മറക്കല്ലേ.